ഉണ്ട് ഇവിടെ.
ഉണ്ടല്ലേ പ്രിയമുള്ളവരെ, ഞാനും ജാഫറും ഇതറിഞ്ഞിട്ട് വന്നതാണ്. വള്ളം പിന്നെ അതിശക്തമായി ഉണ്ട്. അപ്പോൾ അതിന് പോകുന്നത് മണലിയാമ്പാട നമ്മളെ റിസോർട്ടിൽ പോണ റോഡാണ്. ജാഫറും ചേർത്തുണ്ട്. അതിപ്പോൾ അണ്ടടിച്ച് ജാഫറെ, അത് നമ്മളെ അപ്പുറത്തുള്ള ചോലയാണ്, അത് മഞ്ഞളാഞ്ചോല.
മഞ്ഞളാഞ്ചോല, മഞ്ഞളാഞ്ചോലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്.
അപ്പോൾ അതിലെ വെള്ളമാണിത്, നല്ല അതിശക്തമായ വെള്ളമാണ്.
സുമിത്തേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇതിപ്പോൾ എന്തിനു വെച്ചാൽ
ഇത് കണ്ടോ?
ഒന്ന് ചേർത്തേക്കാം.
ഇത് രണ്ടും മഞ്ഞളാഞ്ചോലിന്ന് മള്ളിയാമ്പാടുന്ന് വരുന്ന വെള്ളം, മഞ്ഞളാമ്പാടുന്ന് വരുന്ന വെള്ളം രണ്ടും രണ്ട് കളറാണ്. നോക്കാം, മഞ്ഞളാഞ്ചോലിന്ന് വരുന്ന വെള്ളം കളർ വ്യത്യാസമുണ്ട്.
അതെ, അതുണ്ടാവും മഴ. അപ്പോൾ എന്താ വെച്ചാൽ മഴ ശക്തിയായി പെയ്യാണ്. താഴെ ആളുകൾ വളരെയധികം ജാഗ്രത പാലിക്കണം. പേടിക്കാനോ ഇരിക്കാനോ എന്നുള്ളതല്ല വിവരം തരുന്നത്. നമ്മൾ താഴെ ആളുകൾ വളരെയധികം ജാഗ്രത പുലർത്തണം. പുഴൻ്റെ അരിക്കലൊക്കെ താമസിക്കുന്ന ആളുകൾ ജാഗ്രത പുലർത്തണം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇവിടെ ഇവർ വിളിച്ചപ്പോൾ ഇവിടെ വന്നിങ്ങാണ്ട് കൺഫേം ചെയ്യാൻ വേണ്ടിയാണ്. കാരണം ആൾക്കാർ വാട്സപ്പിൽ വീഡിയോ വിട്ടപ്പോൾ ഇത് സത്യമാണോ അല്ലേന്ന് എനിക്കറിയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് ഇരിച്ചാൽ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിങ്ങാണ്ട് നിങ്ങളുമായി വീഡിയോ പങ്കുവെക്കുന്നത്. ഇത് നമ്മളെ ആ റിസോർട്ടിൽ പോണേ നമ്മളെ ഈ കേരളാംകുണ്ടിൽ നിന്ന് വരുന്ന ചോലയാണ്. കണ്ടങ്ങൾ ഇങ്ങനെ പോസ്റ്റിനോട് കടിച്ചാ ഇപ്പോൾ കണ്ടങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ തെറ്റം വെള്ളം എത്തിയിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ മഴയില്ല, നമ്മളെ നാട്ടിൽ മഴ പെയ്യുന്നില്ല, മലയോര മേഖലയിൽ കനത്ത മഴയാണ്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്, സത്യം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനും ജാഫറും ഈ സമയത്ത്, ഇപ്പോൾ സമയം 9 മണിയായി, 9 മണിക്ക് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കണ്. ആരും പേടിക്കണ്ട, പേടിക്കാൻ വേണ്ടിയിട്ടല്ല, ഒന്ന് ജാഗ്രത പുലർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.